ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതേ ഏതൊക്കെയാണ് നമുക്ക് ഉടനടി വരാൻ പോകുന്ന എക്സാംസ് എന്നൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ഇവിടെ നമ്മുടെ ഈ civil excise officer driver എന്ന് പറയുന്ന ആ ഒരു തസ്തിക അല്ലെ, എക്സൈസ് ഡ്രൈവർ, CEO driver, അത് ഫെബ്രുവരി മാസമാണ് നടക്കാൻ പോകുന്നത്. ഇനി പിന്നെ ഒരുപാട് പേര് ചോദിച്ച പ്രിസൺ ഓഫീസർ റിക്രൂട്ട്മെന്റിനോട് APO എന്ന് പറയും, അതിന്റെ എക്സാം വരുന്നത് ഏപ്രിൽ ജൂണിലാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു മെയ് മാസം നടക്കാനാണ് സാധ്യത ഉള്ളത്. പിന്നെ പ്രിലിംസ് ആയിട്ട് ഡിഗ്രി ലെവൽ ആയിട്ടുള്ള പ്രിലിംസ് തസ്തികകളായ SP CID, പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, അങ്ങനെയുള്ള എല്ലാം കൂടെ ഒരു മെയ് ജൂലൈ ആണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മെയ് മാസം അവസാനം നടക്കാനാണ് സാധ്യത. പറഞ്ഞ ആ തസ്തികയിൽ സബ് ഇൻസ്പെക്ടർ പോലീസും ഉണ്ട്. അതും ഒരു മെയ് ജൂൺ മാസത്തായിരിക്കും നടക്കുന്നത്. കാരണം പ്രിലിംസ് ആയില്ലേ, പ്രിലിംസ് കുറച്ച് ടൈം എടുത്തല്ലേ നടക്കുകയുള്ളൂ. പിന്നെ ഒരു NCA Muslim civil excise ഓഫീസറുണ്ട്, അതും ജൂൺ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അസിസ്റ്റൻറ്റ് പരീക്ഷ അതും ജൂൺ മാസത്തിൽ പ്രതീക്ഷിക്കാം. പിന്നെ ഉള്ളത് കുറേയധികം ഈ NCA notifications ആണ്, അതിന്റെ കാര്യം ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ ഇതിന്റെ പ്രിലിംസ് പരീക്ഷ തന്നെ ഇവിടെ ആംഡ് പോലീസും അതുപോലെ ജൂലൈ മാസം പറയുന്നുണ്ട്. ജൂൺ മാസത്തിൽ തന്നെ നടക്കുന്നതായിരിക്കും. അസിസ്റ്റൻറ്റ് ജയിലറും അതിനോടൊപ്പമുള്ള പ്രിലിംസാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസറുണ്ട്, അതും മെയിൻസ് എക്സാമാണ്, ഒറ്റ എക്സാമേ ഉള്ളൂ. അതും ജൂലൈ മാസത്തിൽ നടക്കാനാണ് സാധ്യത. ജൂലൈ മാസത്തിലായിരിക്കും സിവിൽ എക്സൈസ് ഓഫീസർ നടക്കാൻ സാധ്യത. കൃത്യമായ ഡേറ്റ് വന്നിട്ടില്ല, ഏകദേശ ധാരണയാണ് PSC നമുക്ക് മുൻകൂട്ടിയായിട്ട് തന്നിട്ടുള്ളത്. മറ്റു പരീക്ഷകൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ടീച്ചർ പോസ്റ്റുകളൊക്കെ ഉണ്ട്. ട്രാക്ടർ ഡ്രൈവർ ഇതാരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അതും ജൂലൈ മാസത്തിൽ നടക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഒരുപാട് NCA notifications ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പ്രൊഫസർ വേക്കൻസി അങ്ങനെയുള്ള നമ്മൾ കോമൺ ആയിട്ടുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഈ പോലീസ് പരീക്ഷ എന്ന് പറയുന്നത്. പോലീസ് പരീക്ഷ കോൺസ്റ്റബിൾ തസ്തിക CPO എന്ന് പറയുന്ന തസ്തിക അത് ജൂൺ ഓഗസ്റ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ ഉറപ്പായും ഒരു ഓഗസ്റ്റ് മാസം തുടക്കത്തിൽ നടക്കാനാണ് സാധ്യതയായിട്ട് ഉള്ളത്. ബാക്കി ഒരുപാട് പരീക്ഷ അതിന് തൊട്ട് മുമ്പ് ഉള്ളതുകൊണ്ട് ആണ് ഞങ്ങൾ ഈ ഒരു നിഗമനം പറയുന്നത്. അതിനുശേഷം അതെല്ലാം ഒരുമിച്ചായിരിക്കും ഈ പരീക്ഷ. ബ്യൂഗിൾ അതൊക്കെ ഈ ഓഗസ്റ്റ് ടൈമിലായിരിക്കും. ഫയർഫോഴ്സ് ഡ്രൈവർ ഇതിനോടൊപ്പം നടക്കുന്നതായിരിക്കും ഈ ഒരു ടൈമിൽ, ഒന്നോ രണ്ടോ ആഴ്ചക്കിടയിൽ നടക്കുന്നതായിരിക്കും. അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിളും അതോടൊപ്പം ഉള്ളത് തന്നെ ഓഗസ്റ്റിലായിരിക്കും പരീക്ഷ.
പിന്നെ സെപ്റ്റംബർ സമയത്തൊക്കെ വരുന്ന എക്സാംസിനെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സെപ്റ്റംബറിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. റിസർവ് വാച്ചർ, അതൊക്കെ NCA notifications ആണ്. പിന്നെ ഫയർമാൻ പരീക്ഷയുണ്ട്. അത് ജൂലൈ സെപ്റ്റംബറാണ് പറയുന്നത്. സെപ്റ്റംബർ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ നടക്കാൻ സാധ്യതയുണ്ട്. LGS അതൊക്കെ NCA notification. Driver കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. NCA നടക്കാൻ ഇരിക്കാനുള്ള കുറച്ച് ഡ്രൈവറുണ്ട്. വേക്കൻസി കുറവുള്ള ടെസ്റ്റുകളാണ് അതൊക്കെ. പിന്നെ വാട്ടർ അതോറിറ്റി ഓപ്പറേറ്റർ ഉണ്ട്. അത് ഒക്ടോബറിലൊക്കെ ആയിരിക്കും നടക്കാൻ സാധ്യത. സബ് എഞ്ചിനീയർ വിളിച്ചിട്ടുണ്ട്. അതും ഒക്ടോബറിലൊക്കെ ആയിരിക്കും നടക്കുന്നത്. പിന്നെ ഓയിൽ പാമിൽ ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്. അതും ഓഗസ്റ്റ് ഒക്ടോബർ ആണ് പറഞ്ഞിരിക്കുന്നത്. ആമിനിറ്റി അസിസ്റ്റന്റ് പരീക്ഷയുണ്ട്. അത് സെപ്റ്റംബർ നവംബറിലാണ് പറയുന്നത്. ഒക്ടോബറിലൊക്കെ നടക്കാനാണ് സാധ്യത. ടൈപ്പിസ്റ്റ് പരീക്ഷ ഒക്ടോബർ നവംബറാണ് പറയുന്നത്. ഒക്ടോബർ ഒരുപാട് പരീക്ഷ വരാനിരിക്കുന്നതുകൊണ്ട് നവംബറിലായിരിക്കും നടക്കുന്നത്. മെയിൻ എക്സാമിന്റെയാണ്. ഒക്ടോബർ മാസത്തിലാണ്, ഓഗസ്റ്റ് ഒക്ടോബറാണ് പറയുന്നത്. ഒക്ടോബർ മാസത്തിലായിരിക്കും ഈ മെയിൻസ് ഡിഗ്രി ലെവലെല്ലാം നടക്കുന്നത്. ഈ പറയുന്ന SI ഉൾപ്പെടെയുള്ള മുഴുവൻ assistant jailer, university assistant, company board ഇതെല്ലാം നടക്കുന്നത്. പിന്നെ കമ്പനി ബോർഡ് LGS ഉണ്ട് കേട്ടോ. അത് ഒക്ടോബർ ഡിസംബറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ ഉള്ളതുകൊണ്ട് ഈ പരീക്ഷ ഒരു നവംബറിൽ നടക്കാനാണ് സാധ്യത. നവംബർ മാസത്തേക്ക് പ്രതീക്ഷിക്കാം. ഇത്രയാണ് വന്നിരിക്കുന്നത്. അതായത് ഡിസംബർ വരെയുള്ള കാൽക്കുലേഷൻ ഇങ്ങനെയാണ്.